ഇന്ന് നമുക്ക് ഒരു ആവോലി ഫിഷ് ഫ്രൈ തയ്യാറാക്കാം. ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ച് പെരിഞ്ജീരകം, രണ്ട് സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കാം. നന്നായി അരച്ചെടുത്തിട്ട് കഴുകി വെച്ച മീനിലേക്ക് ഈ മസാല നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഇനി മീനെ നമുക്ക് അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ചൂടായ എണ്ണയിലേക്ക് നമുക്ക് മസാല തേച്ച മീനിട്ടിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് രണ്ട് കറിവേപ്പിലയും വെച്ച് കൊടുത്തിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ മീനിൻ്റെ ഒരു ഭാഗം നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മറിച്ചിട്ടിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ മീൻ നന്നായി വെന്തിട്ടുണ്ട്. നമ്മുടെ ആവോലി ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.